വെളിച്ചെണ്ണയ്ക്ക് സ്വർണത്തേക്കാൾ വിലയുള്ള കാലത്താണ് Aluva യിൽ ഒരു കള്ളൻ കണ്ണിൽ ചോരയില്ലാത്ത ഈ പണി കാണിച്ചത്. കട തല്ലി പൊളിച്ചകത്ത് കയറി അടിച്ചു മാറ്റിയത് അറുന്നൂറ് രൂപ വിലയുള്ള മുന്തിയ ഇനം മുപ്പത് കുപ്പി വെളിച്ചെണ്ണ. സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട് കള്ളന്റെ ലീലകൾ. Aluva സ്വദേശി അയൂബിന്റെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കടയിലാണ് മോഷണം നടന്നത്. വിൽക്കാൻ വെച്ചിരുന്ന വെളിച്ചെണ്ണ മൊത്തത്തിൽ അടിച്ചു മാറ്റിയത് കടയിൽ നിന്നു തന്നെ ഒരു ചാക്കു സംഘടിപ്പിച്ച്. ഉടമ അയൂബിന്റെ സങ്കടം ആരോട് പറയാൻ.
വെളിച്ചെണ്ണ വില കൂടിയെങ്കിലും തന്നെ ആയിരിക്കണം വന്ന് കൊണ്ടുപോയിക്കുന്നത്. കാരണം ഒരു പത്ത് മുപ്പത് കുപ്പിയുടെ മുകളിൽ പോയിട്ടുണ്ട്. നമുക്കിവിടെ മൂന്നാല് കുപ്പിയേ കിട്ടിയുള്ളൂ ബാലൻസ്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ എടുത്ത് വെക്കാറുണ്ട്. ഒരു പത്ത് നാല് കുപ്പികളെ നമുക്കിവിടെ ബാലൻസ് കിട്ടി. ബാക്കി അത് ചാക്കിലാക്കിയാണ് കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ട് ഉപേക്ഷിച്ച് പോയതാണ്. ബാക്കി പത്ത് മുപ്പത് കുപ്പിയുടെ മുകളിലും കൊണ്ടുപോയിട്ടുണ്ട്. കാരണം വെളിച്ചെണ്ണ വില ആ വെളിച്ചെണ്ണ തന്നെ ഏറ്റവും കൂടുതൽ പോയേക്കുന്നത്. പിന്നെ പാല് ഒരു പത്ത് പാക്കറ്റോളം പാല് പോയിട്ടുണ്ട്. മെയിനായിട്ട് വെളിച്ചെണ്ണയാണ് പോയേക്കുന്നത്. പിന്നെ ആ വെളിച്ചെണ്ണ ഇപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയോളം വില, റീറ്റെയിൽ വില തന്നെ ഉണ്ട്. അപ്പോൾ ഒരു പത്ത് മുപ്പത് ലിറ്ററോളം ആയി കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ശതമാനം കാശായിട്ടുണ്ടായിരുന്നു.
പണിയെടുത്തു തളർന്ന കള്ളൻ കടയിലെ ഫ്രിഡ്ജ് തുറന്ന് സോഫ്റ്റ് ഡ്രിങ്ക് എടുത്ത് കുടിച്ചു. പോയ പോക്കിലാണ് സി സി ടി വി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ അതിന്റെ കേബിൾ മുറിച്ചു കളഞ്ഞു. പോലീസ് അന്വേഷിക്കുകയാണ് ഈ കൊലച്ചതി ചെയ്തവനെ. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.